കണ്ണൂർ ഇരിക്കൂറിലെ ആദിവാസി യുവതിയുടെ മരണം കൊലപാതകം. മദ്യലഹരിയിൽ ഭർത്താവിന്റെ മർദ്ദനത്തെ തുടർന്നായിരുന്നു ഈ മരണം. വയനാട് തവിഞ്ഞാൽ സ്വദേശിനി രജനിയാണ് ഇന്നലെ മരിച്ചത്. സംഭവത്തിൽ ഭർത്താവ് ബാബു അറസ്റ്റിലായി. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, ആദിവാസി ആ, യുവതിയുടെ മരണം അത് ഭർത്താവ് കൊലപ്പെടുത്തിയതാണ് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. കൂടുതൽ വിവരങ്ങൾ.
ആ, വിനോദ്, ഇന്നലെയാണ് ആ, കണ്ണൂർ ഇരിക്കൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കശുവണ്ടിത്തോട്ടത്തിലെ ഷെഡിനുള്ളിൽ ആ, ഈ തവിഞ്ഞാൽ സ്വദേശി ആ, രജനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ, ശരീരത്ത് ആ, കാര്യമായ പരിക്കുകൾ ഉണ്ടായിരുന്നില്ല, പുറമേ കാണാൻ കാര്യമായ പരിക്കുകൾ ഉണ്ടായിരുന്നില്ല. ഇന്നലെ തന്നെ പോലീസിന് ഈ മരണത്തെ സംബന്ധിച്ചൊരു സംശയമുണ്ടായിരുന്നു. ആ, തുടർന്ന് ആ, ഈ ആ, ഇവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തു. ഈ പോസ്റ്റ്മോർട്ടത്തിലാണ് ആന്തരിക അവയവങ്ങൾക്ക് ഏറ്റ പരിക്കാണ് മരണകാരണമെന്ന് ആ, റി- വ്യക്തമായത്. ഇതോടുകൂടിയാണ് ഇവരുടെ ഭർത്താവായ ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രി രജനിയും ബാബുവും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. ഇതിനിടെ ഈ ബാബു രജനിയെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മദ്യലഹരിയിലായിരുന്നു മർദ്ദനം. ഈ മർദ്ദനമേറ്റ് ആന്തരിക ആന്തരികാവയവങ്ങൾക്ക് ക്ഷതമേറ്റതോടുകൂടിയാണ് രജനി മരണപ്പെട്ടതെന്ന് ആ, വ്യക്തമാവുകയായിരുന്നു. തുടർന്നാണ് ഈ ആ, ഭ- ഭർത്താവ് ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. വിനോദ്.
ആദിവാസി യുവതിയുടെ മരണം കണ്ണൂർ ഇരിക്കൂറിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ മരിച്ച ആദിവാസി യുവതിയുടെ മരണം അത് ഭർത്താവ് കൊലപ്പെടുത്തിയതാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഭർത്താവ് ബാബു ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ പിള്ള.